Amrith മീഡിയയുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ സംസ്ഥാനത്ത് 62 ലക്ഷത്തോളം പേരാണ് ക്ഷേമ പെൻഷൻ ആനുകൂല്യം വാങ്ങുന്നത്. ഓഗസ്റ്റ് മാസത്തിലെ 1600 രൂപയും സർക്കാർ ഇപ്പോൾ വിതരണം ചെയ്തിരിക്കുകയാണ്. നമ്മുടെ സംസ്ഥാനത്തെ ക്ഷേമ പെൻഷൻ ഗുണഭോക്താക്കളെ ബാധിക്കുന്ന അല്ലെങ്കിൽ അവർ അറിഞ്ഞിരിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട അറിയിപ്പുകളാണ് ഇന്ന് നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത്. ഇതിന്റെ വിശദ വിവരങ്ങളിലേക്ക് കടക്കുന്നതിന് മുൻപായി ചാനൽ ആദ്യമായി കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ഇഷ്ടമായ ഒരു ലൈക്ക് കൂടി ചെയ്യുക. നമ്മുടെ സംസ്ഥാനത്തെ ക്ഷേമ പെൻഷൻ മസ്റ്ററിംഗ് നടന്നുകൊണ്ടിരിക്കുകയാണ്. ഓഗസ്റ്റ് 24 വരെയായിരുന്നു പെൻഷൻ മസ്റ്ററിംഗ് അവസാന തീയതി സർക്കാർ പ്രഖ്യാപിച്ചിരുന്നത്. എന്നാൽ സെപ്റ്റംബർ 30 വരെ സംസ്ഥാനത്തെ വാർഷിക പെൻഷൻ മസ്റ്ററിംഗിനുള്ള സമയം സർക്കാർ ദീർഘിപ്പിച്ചിരിക്കുകയാണ്. പെൻഷൻ മസ്റ്ററിംഗിന്റെ അവസാന തീയതി ദീർഘിപ്പിച്ചു എങ്കിലും സംസ്ഥാനത്തെ പെൻഷൻ ഗുണഭോക്താക്കളുടെ വീടുകളിലേക്ക് സർക്കാർ ഉദ്യോഗസ്ഥർ പരിശോധനയ്ക്ക് എത്തുമെന്ന് അറിയിപ്പാണ് ഇപ്പോൾ എത്തിയിരിക്കുന്നത്. പെൻഷൻ ഗുണഭോക്താക്കളുടെ അർഹത പുനർനിർണയിക്കുന്നതിനും വേണ്ടിയാണ് പരിശോധനയ്ക്കായി ഉദ്യോഗസ്ഥർ ചില വീടുകളിലേക്ക് എത്തിച്ചേരുന്നത്. അനർഹമായ പെൻഷൻ ആനുകൂല്യം നിരവധി പേർ വാങ്ങുന്നു എന്ന പരാതി ഉയർന്ന പശ്ചാത്തലത്തിലാണ് ഇത് അന്വേഷിച്ച് അറിയുന്നതിനായി ഉദ്യോഗസ്ഥർ വീടുകളിലേക്ക് എത്തുന്നത്. അനർഹമായി ഈ പെൻഷൻ ആനുകൂല്യങ്ങൾ വാങ്ങുന്നു എന്ന് പരിശോധനയിൽ തെളിഞ്ഞു കഴിഞ്ഞാൽ ഈ പദ്ധതിയിൽ നിന്നും അവരെ പുറത്താക്കുന്നതായിരിക്കും. എന്നാൽ അർഹത ഇല്ലാത്തവർക്ക് സ്വമേധയാ ഈ പദ്ധതിയിൽ നിന്നും മാറുന്നതിനുള്ള അവസരം ഇപ്പോൾ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ ക്രമീകരിക്കുന്നുണ്ട്. പെൻഷൻ ഗുണഭോക്താവിന്റെ ഭൗതിക സാഹചര്യങ്ങളിലാണ് ഇത് പരിശോധിക്കുന്നത്. ഇത് മൂന്ന് കാര്യങ്ങൾ വരുന്നത്: 2000 സ്ക്വയർ ഫീറ്റിന് മുകളിലുള്ള കോൺക്രീറ്റ് വീടുകളിൽ താമസിക്കുന്ന പെൻഷൻ ഗുണഭോക്താക്കൾക്ക് പെൻഷൻ നൽകേണ്ട എന്ന് സർക്കാർ നേരത്തെ തന്നെ അറിയിച്ചിട്ടുണ്ട്. കൂടാതെ വീടുകളിൽ AC ഘടിപ്പിച്ചിട്ട് ഉണ്ടെങ്കിലും 1000 cc engine കപ്പാസിറ്റിയിൽ കൂടുതലുള്ള 4 ചക്ര വാഹനങ്ങൾ ഉണ്ടെങ്കിലും അവർക്ക് പെൻഷൻ നൽകേണ്ട എന്നാണ് സർക്കാരിന്റെ തീരുമാനം. ഇത്തരത്തിലുള്ള വീടുകളിൽ കഴിയുന്നവരും പെൻഷൻ വാങ്ങുന്നവരുണ്ട് എന്ന പരാതിയിന്മേലാണ് അന്വേഷണം. ഈ മൂന്ന് കാര്യങ്ങളാണ് ആദ്യഘട്ടത്തിൽ പരിശോധിക്കുന്നത്. ഇത്തരത്തിൽ ഈ ഭൗതിക സാഹചര്യത്തിൽ താമസിക്കുന്ന പെൻഷൻ ഗുണഭോക്താക്കളെ ഈ പദ്ധതിയിൽ നിന്ന് പുറത്താക്കുന്നത് ആയിരിക്കും. കൂടാതെ പെൻഷൻ ഗുണഭോക്താവിന്റെ വാർഷിക വരുമാനം 1 ലക്ഷം രൂപയിൽ കൂടുവാൻ പാടില്ല, മറ്റു പെൻഷൻ സ്കീമുകളിൽ ഉണ്ടാകുവാൻ പാടില്ല തുടങ്ങിയതും അതോടൊപ്പമുണ്ട്. ഇവർക്കും പെൻഷൻ തുക അനുവദിക്കേണ്ട എന്നാണ് സർക്കാരിന്റെ തീരുമാനം. പുതുതായി പെൻഷൻ അപേക്ഷിക്കുന്ന 60 വയസ്സ് കഴിഞ്ഞവർക്ക് ഈ കർശന നടപടിക്രമങ്ങൾ എല്ലാം പിന്നിട്ട ശേഷം ആയിരിക്കും പെൻഷൻ അപ്രൂവൽ പോലുള്ള നടപടികളിലേക്ക് ഉദ്യോഗസ്ഥർ കടക്കുക. തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലെ ഉദ്യോഗസ്ഥരെയും വാർഡ് മെമ്പർമാരെയും കൗൺസിലർമാരെയും ഒക്കെ സ്വാധീനിച്ച് ഈ ആനുകൂല്യം കൈപ്പറ്റിയാൽ അവർ പിഴയും ഈടാക്കേണ്ടതായി വരും, അടയ്ക്കേണ്ടതായി വരും. പരിശോധനകൾ വിവിധ മേഖലകളിൽ ആരംഭിച്ചു കഴിഞ്ഞു. അതിനാൽ തന്നെ അനർഹമായി പെൻഷൻ വാങ്ങുന്ന ആളുകൾ സ്വമേധയാ പദ്ധതിയിൽ നിന്നും മാറുവാൻ ശ്രദ്ധിക്കുക. പരിശോധനയിൽ പിടിക്കപ്പെട്ടാൽ പദ്ധതിയിൽ നിന്നും പുറത്താക്കപ്പെടുകയും ചിലപ്പോൾ പിഴ കൊടുക്കേണ്ട സാഹചര്യവും ഉണ്ടായേക്കാം. അതിനാൽ തന്നെ ക്ഷേമ പെൻഷൻ ഗുണഭോക്താക്കൾ എല്ലാം ഇക്കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക. അതോടൊപ്പം സംസ്ഥാനത്ത് നടന്നുകൊണ്ടിരിക്കുന്ന ക്ഷേമ പെൻഷൻ മസ്റ്ററിംഗ് ഇനിയും പൂർത്തിയാക്കാത്തവർ സെപ്റ്റംബർ 30-ന് മുൻപായി തന്നെ പൂർത്തിയാക്കുവാനും ശ്രദ്ധിക്കുക. ഇല്ലെങ്കിൽ സെപ്റ്റംബർ മുതലുള്ള പെൻഷൻ തുകകൾ നിങ്ങൾക്ക് മുടങ്ങുന്നതായിരിക്കും. വളരെ പ്രധാനപ്പെട്ട ഈ ഒരു ഇൻഫർമേഷൻ കൂടുതൽ ആളുകളിലേക്കൊന്ന് ഷെയർ ചെയ്ത് എത്തിക്കുക.